Welcome to Heena`s Flavours. ഇന്ന് ഞാനൊരു കുഞ്ഞു മോർണിംഗ് വ്ളോഗാക്കി. ഇതാ രാവിലെ ഞാൻ വാക്കിങ്ങിന് ഇറങ്ങിയതായിരുന്നു. നല്ല മൂടൽമഞ്ഞും ഒരു മൂടിയ കാലാവസ്ഥയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മൂടിയ കാലാവസ്ഥയാണ്. പൊതുവേ ഇവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ മൂടിയ കാലാവസ്ഥയും കൂടെ ആയിട്ട് എന്താ പറയുക, നല്ല തണുപ്പാണ്. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ റോഡ് സൈഡിൽ കണ്ടോ നിറയെ വണ്ടികൾ പാർക്ക് ചെയ്തേക്കുന്നത്. എത്ര വില കൂടിയ വണ്ടികളാണെങ്കിലും ഇവിടെ ഇങ്ങനെ റോഡ് സൈഡിൽ എല്ലാ ഫ്ലാറ്റിന്റെയും മുമ്പിൽ സൈഡിൽ നിറയെ പാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ അതിനിങ്ങനെ മെയിനായിട്ടൊരു പാർക്കിംഗ് ഫെസിലിറ്റീസ് ഇല്ല ഇവിടെ. ചില പുതിയ പുതിയ ഫ്ലാറ്റുകളിൽ മാത്രമാണ് അങ്ങനെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിലൊന്നും അങ്ങനെ സ്പേസ് ഇല്ല. അപ്പോൾ ഒക്കെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്യാം. പിന്നെ ഇപ്പോൾ ഇവിടെ നിറയെ കൺസ്ട്രക്ഷൻ വർക്കുകൾ, പഴയ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചിട്ട് പുതിയ ബിൽഡിങ്ങുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, പണിതുകൊണ്ടിരിക്കുകയാണ്. ഇനി നടക്കാൻ പോകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലെ പോലത്തെ കേരളത്തിലെ പോലെ നിറയെ തെരുവ് നായ്ക്കളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ സ്ഥിരം പോകുന്ന വഴിയാണെങ്കിൽ അതുങ്ങളൊന്നും ചെയ്യില്ല. നമ്മൾ അഥവാ ആ റൂട്ടൊന്ന് മാറി പോവുകയാണെങ്കിൽ അതുങ്ങൾ പിന്നാലെ കൂടും. അപ്പോൾ ചിലപ്പോൾ എന്താ പറയുക, മോർണിംഗ് വാക്ക് റണ്ണിങ്ങായി മാറും. അപ്പം അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം നടക്കാൻ. പിന്നെ ഒരുപാട് പേര് അവരുടെ വളർത്തു നായ്ക്കളെയൊക്കെ ബെൽറ്റിട്ടിട്ട് പിന്നെ മുഖത്ത് അതിന്റെ മുഖത്തൊരു പിന്നെ എന്താ പറയുക, മാസ്ക് പോലെയൊക്കെ വെച്ചിട്ടാണ് പിന്നെ വാക്കിങ്ങിന് പോകുമ്പോൾ കൊണ്ടുവരാറുണ്ട്. അതൊക്കെ കാണാൻ നല്ല രസമാണ്, കണ്ടിട്ട് നമുക്ക് വാക്ക് ചെയ്യാൻ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ എന്റെ മോർണിംഗ് വാക്ക്. ഏകദേശം തീരാനേ, ഒരുപാട് നീട്ടുന്നില്ല. എല്ലാവർക്കും ബൈ ബൈ.